ഇന്ത്യൻ സങ്കല്പങ്ങളിലും വിശ്വാസങ്ങളിലും ഉറച്ചുകൊണ്ട് എങ്ങനെ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കേരളത്തിൽ, ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധിക്കും? മാഷിനെ കഴിഞ്ഞ വർഷത്തിൽ നമ്മളിത് സംസാരിച്ചതാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇത്തരത്തിലുള്ളൊരു നിരീക്ഷണം നടത്തിയിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിനുള്ള പരിശ്രമം നടത്തിയിട്ടുള്ളൂ എന്ന്. പലരുടെയും മാതൃക യൂറോപ്യൻ മോഡലായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്ക് അപ്പുറത്തുള്ള മാർക്സിസം എന്തായിരുന്നു, ആ മോഡൽ ഇന്ത്യയിൽ കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. അത് പക്ഷേ പരാജയമാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ മോഡൽ മാർക്സിസം വേണ്ടേ എന്നുള്ളതാണ് ചിന്തിക്കേണ്ട കാര്യമെന്ന്. യഥാർത്ഥത്തിൽ എങ്ങനെയാണത് വികസിക്കുക?
അല്ല, ഇതിന് ലളിതമായൊരു ഉത്തരം നമുക്ക് പറഞ്ഞു കൊടുക്കാനില്ലല്ലോ. ലളിതമായ ഉത്തരം നമുക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടാവുമായിരുന്നെങ്കിൽ അത് കൃത്യമായിട്ട് അവർ നടപ്പിലാക്കുമായിരുന്നു. അവർക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ അവർ അതിനകത്തേക്ക് ശ്രദ്ധിച്ചിരുന്നില്ല. അവരുടെ ഫോക്കസ് അങ്ങനെ ആയിരുന്നില്ല. ഈ തോട്ട് ഫോക്കസ് എന്ന് പറയുന്ന സാധനമുണ്ട്. അവരുടെ ചിന്തയുടെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് ഈ വിഷയത്തിലേക്ക് വന്നിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പൊതുവെ നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നോക്കുന്ന സമയത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലഘട്ടത്തിൽ പൊതുവെ വിശ്വസിക്കപ്പെട്ടത് ഇന്ത്യയിലെ ശക്തമായിട്ടുള്ള പ്രതിപക്ഷവും ഇന്ത്യയിലേക്ക് അധികാരത്തിലേക്ക് വരാൻ സാധ്യതയുള്ളത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നായിരുന്നു. അത്ര ശക്തമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനമെന്ന് ഇന്ത്യയിൽ. കേരളത്തിലാണ് ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതെങ്കിലും ആന്ധ്രയിലായിരിക്കും അത് ആദ്യം വരിക എന്നാണ് കണക്കാക്കപ്പെട്ടത്. തെലുങ്കാന സമരം എന്നൊക്കെ പറയുന്നത് അത്യുജ്വലമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ കഥ പറയുന്ന ഒരു കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവിച്ചത്? ആദ്യത്തെ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ AKG ആയിരുന്നു, കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. പിന്നീട് സംഭവിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാകപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? നമുക്ക് പല കാരണങ്ങളതിനെ കണ്ടെത്താം. ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നുമൊക്കെ CPM ഇല്ലാതാക്കപ്പെട്ടതിൻ്റെ കഥ. ബീഹാറിൽ CPI ആയിരുന്നു വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു, അവരവിടെ ഇല്ലാതാക്കപ്പെട്ടു. മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലുമൊക്കെ നല്ല രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിൽ അത് അധികാരത്തിൽ വരുമെന്ന് കരുതപ്പെട്ട സ്ഥലമാണ്. അവിടെയൊന്നും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നത് അധികാരത്തിലേക്ക് വരും എന്ന് കരുതപ്പെടുന്ന തരത്തിൽ ഇല്ല എന്നുള്ളതാണ്. ചില സംസ്ഥാനങ്ങളിലൊക്കെ ചില സീറ്റുകളിൽ അവർക്ക് ജയിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധികാരികമായിട്ടുള്ള അടിത്തറയുടെ പുറത്ത് ഉള്ള വിജയങ്ങളല്ല. ചില സഖ്യങ്ങളിലൂടെ കടന്നു വരുന്ന, ഇപ്പോൾ എന്താണ് രാജസ്ഥാനിൽ ശക്തമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് കോട്ടകളുണ്ട് പല സ്ഥലങ്ങളിലും. ചെറിയ ചെറിയ ലൊക്കേഷനിലാണ് അതുള്ളത്, അല്ലെങ്കിൽ ലൊക്കാലിറ്റികളിലാണ് അതുള്ളത് എന്ന് നമുക്കറിയാം. അവർ വളരെ കർശനമായിട്ട് അധികാരത്തിനെതിരെ നടത്തുന്ന പോരാട്ടം, പ്രത്യേകിച്ച് കർഷകർക്ക് വേണ്ടിയുള്ള പോരാട്ടം വളരെ താഴ്ന്ന സ്ഥിതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള പോരാട്ടം. തമിഴ്നാട്ടിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ശക്തപ്പെടുന്നത് അല്ലെങ്കിൽ ശക്തിയായിട്ട് നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ദളിതർക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, ജാതി വിവേചനത്തിനെതിരായിട്ടുള്ള പോരാട്ടം, ഇതിലൊക്കെയാണ് അവിടെ അവർ ശക്തി പ്രാപിച്ച് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട്. കേരളം പക്ഷേ വേറൊരു സ്റ്റൈലിലാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ വളർത്തപ്പെട്ടിരിക്കുന്നത്. ഇവിടെ മധ്യവർഗം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ മധ്യവർഗ പാർട്ടിയാണ്. തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് മധ്യവർഗ പാർട്ടിയായിട്ടത് വളരുകയും മധ്യവർഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തലത്തിലേക്ക് അത് വികസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ നിൽക്കുമ്പോൾ പോലും നമുക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെ ബോംബെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്നു. ബോംബെയിലെ എന്താണ് മില്ലുകൾ, ബോംബെയിലെ പണിശാലകൾ, ഫാക്ടറികൾ, അതൊക്കെ പൂട്ടിക്കാനായിട്ടുള്ള കരുത്ത് അന്ന് തൊഴിലാളി വർഗത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് എന്താ സംഭവിച്ചത്? മഹാരാഷ്ട്രയിൽ ഉയർന്നു വന്ന അവിടുത്തെ എന്താണ് പ്രാദേശിക രാഷ്ട്രീയത്തിൻ്റെ വാദം, മണ്ണിൻ്റെ മക്കൾ വാദം, ശിവസേനയുടെ രാഷ്ട്രീയം, ഹിന്ദുത്വ രാഷ്ട്രീയം, അതൊക്കെ കൂടി അതിനെ വിഴുങ്ങിക്കളഞ്ഞു. അവിടെ ഇപ്പോൾ ഒന്നുമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് അത് മാറി. അതങ്ങനെ പല സ്ഥലത്തും ഇപ്പോൾ സുഭാഷിണി അലി എന്ന് പറയുന്ന വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു എന്താണ് വനിതാ നേതാവ് CPM-നുണ്ടായിരുന്നു. അവർ കാൺപൂരിൽ നിന്ന് അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ വിജയിച്ചതാണ്. പക്ഷേ അവിടെ ഇപ്പോൾ CPM-കാരുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. എങ്ങനെ ഇവിടങ്ങളിൽ എല്ലാം CPM-കാർ ഒഴുകിപ്പോയി എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ ശക്തമായി വന്ന ജാതി രാഷ്ട്രീയം, ആ ജാതി രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് CPM-ന് കഴിയാതെ പോയതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ നിന്നൊക്കെ തന്നെ CPM തുടച്ചു മാറ്റപ്പെട്ടു അങ്ങനെയാണ് പറയുന്നത്. അല്ലാണ്ട് അവിടെ ഉണ്ട് എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അങ്ങനെ തുടച്ചു മാറ്റപ്പെട്ടത് ഈ ജാതി രാഷ്ട്രീയത്തിൻ്റെ ഇരച്ചുകയറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേരളം ഇപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രതിസന്ധിയെ നേരിടുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കേരളത്തിൽ വളരെ ശക്തമായിട്ടുള്ള വർഗീയത വളരെ ശക്തമായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
പിടി
അത് CPM-ൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടോ CPM-ൻ്റെ ഇടപെടലിൻ്റെ ഇല്ലായ്മ കൊണ്ടോ ഉള്ളതുകൊണ്ടോ ഒന്നുമല്ലാതെ ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഇന്നലത്തെ വാർത്ത എന്ന് പറയുന്നത് കൊച്ചിൻ കോർപ്പറേഷനിൽ വിജയിച്ച കോൺഗ്രസ് വളരെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന കാഴ്ചയുണ്ട്. അവിടെ VD സതീശനെ പോലെയുള്ള നേതാക്കൾക്ക് ശബ്ദമില്ലാതായിപ്പോയി. കാരണം അവിടെ AIC എന്താണ് KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരു വനിതയെ മത്സരിപ്പിക്കുകയും അവരെ മേയറാക്കി മാറ്റും എന്നൊക്കെ കരുതി ഉള്ള ഒരു നീക്കമാണ് മുന്നോട്ട് പോവുകയും തെരഞ്ഞെടുപ്പ് വരെ ആ രീതിയിൽ തന്നെയാണ് നിൽക്കപ്പെട്ടത്.
പുതിയ
ദീപ്തി മേരി വർഗീസ് ആയിരിക്കും എറണാകുളത്തെ മേയർ എന്നാണ് കരുതപ്പെട്ടിരുന്നത്.
അതെ. ആ.
കരുതപ്പെട്ടതെന്ന് മാത്രമല്ല, അവരോടങ്ങനെ പറഞ്ഞിരുന്നു, പാർട്ടിയിൽ അങ്ങനെ തീരുമാനമൊക്കെ എടുത്തു. പക്ഷെ പാർട്ടി ജയിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ്, ലത്തീൻ കത്തോലിക്ക സഭ അവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഇവിടെ ലത്തീൻ കത്തോലിക്കൻ മാത്രം മേയറാൽ മതി എന്ന്.
ഉം.
ഒരു നാണവുമില്ലാതൊക്കെ വിളിച്ചു പറയുകയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് വേണമെങ്കിൽ കോൺഗ്രസിൻ്റെ ബാനറിൽ മത്സരിക്കേണ്ട കാര്യമില്ല, ലത്തീൻ കത്തോലിക്കൻ എന്ന് പറഞ്ഞ് മത്സരിച്ചാൽ മതിയായിരുന്നു, ആർക്കും പ്രശ്നം ഉണ്ടാവില്ല.
ഉം. ഉം.
പക്ഷേ എന്തിനാണ് ഇവർ ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് കയറി പ്രവർത്തിച്ചിട്ട് ഞങ്ങളാണ് ഇവിടെ ജയിപ്പിച്ചത്, ഞങ്ങളാണ് ഇതിൻ്റെ എല്ലാം അധികാരികൾ, അതുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾക്ക് കിട്ടണം എന്ന് പറയാൻ അതിൻ്റെ ആവശ്യമില്ല. കൊച്ചിയിലെ ലത്തീൻ കത്തോലിക്കർക്ക് നേരിട്ട് ഞാൻ ലത്തീൻ കത്തോലിക്കനാണ്, എനിക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മത്സരിക്കാം, അവർ മേയറായിക്കോട്ടെ, നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
ഉം.
പക്ഷേ കോൺഗ്രസ് പാർട്ടിയെ സമ്പൂർണ്ണമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ വർഗീയവൽക്കരിക്കുന്ന രീതിയിലേക്ക് അത് മാറി. കേരളത്തിലും രാഷ്ട്രീയം എന്ന് പറയുന്നതിന് പ്രസക്തിയില്ല എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. അത് CPM മാത്രം പ്രശ്നമല്ല, അതാ അവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രശ്നമാണ്.
പക്ഷേ ഉം. ഉം.
BJP നേരിട്ട് അവരുടെ മതം അല്ലെങ്കിൽ ജാതി പറയുന്ന
അല്ല, പക്ഷേ അല്ല, ഇത് പക്ഷേ ഇടത് ചെയ്യുന്നുണ്ടല്ലോ. CPM-ഉം സാമുദായിക ഇപ്പം വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഒരു സമയമാണിത്.
അല്ല, എല്ലാവരും അങ്ങനെ ചെയ്യുകയാണ്, അതാണ് ശരി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ വർഗീയവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഇപ്പോഴത്തെ കേരള സമൂഹം. നേരത്തെ കേരള സമൂഹം അങ്ങനെ ആയിരുന്നില്ല. വലിയ പോരാട്ടങ്ങൾ നടത്തിയ പുന്നപ്ര വയലാർ പോലെയുള്ളതായ ഉജ്ജ്വലമായിട്ടുള്ള വിപ്ലവത്തിൻ്റെ ചരിത്രം. പുന്നപ്ര വയലാർ മാത്രമല്ല, 1939 കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിന് വന്ന് ഇവിടെ രൂപപ്പെട്ടതിന് ശേഷം പിന്നീട് നടന്ന ഒരു 10ഓളം വർഷങ്ങൾ, 10 വർഷം എന്ന് പറയാം. ആ 10 വർഷങ്ങളിൽ കേരളത്തിൽ ഉയർന്ന നമ്മൾ എന്താണ് മുനയംകുന്നും കരിവള്ളൂരും കാവുമ്പായും ശൂരനാട് വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കത്തി ജ്വലിക്കുന്ന വിപ്ലവങ്ങളാണ് നടന്നത്. അതാണ് കേരളത്തെ മാറ്റി എഴുതിയത്. അത് മാറ്റി എഴുതിയ ആ കാലഘട്ടത്തിൽ ഒരുത്തനും ജാതിയെക്കുറിച്ച് സംസാരിക്കില്ലായിരുന്നു, ഒരു വർഗീയ രാഷ്ട്രീയവും കേരളത്തിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ കാലം മാറി. പിന്നീട് ഈ വർഗീയ രാഷ്ട്രീയത്തിന് വളക്കൂറുണ്ടാക്കാൻ തുടങ്ങുന്നത് വിമോചന സമരത്തോടുകൂടി.
നമ്മൾ നിരന്തരം നവോത്ഥാനത്തെക്കുറിച്ച് പറയുകയും നമുക്ക് നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യത്തിൻ ശില്പികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ശ്രീനാരായണ ഗുരു മുതൽ തുടങ്ങി പിന്നീട് അങ്ങോട്ട് ഒരുപാട് പേരുണ്ട്. അവരുടെ എന്താണ് മഹത്തരമായിട്ടുള്ള പല കാര്യങ്ങളെയും മറന്നുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് കഷ്ടകരമല്ലേ യഥാർത്ഥത്തിൽ?
അല്ല, കഷ്ടം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാലം മാറി. നവോത്ഥാന കാലത്ത് ആവശ്യമുണ്ടായിരുന്ന ആശയങ്ങളല്ല നമ്മളിന്ന് ഈ 2025 25 അവസാനിക്കുമ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് ആളുകളുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്.
ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, പണ്ഡിറ്റ് കറുപ്പൻ ഇവരൊക്കെ വരുന്ന സമയത്തുള്ള പ്രശ്നം എന്താണ്? അന്ന് അവർ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൽ മനുഷ്യന് ജീവിക്കാനായിട്ടുള്ള യാതൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. പ്രാർത്ഥനയ്ക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, ആരാധനയ്ക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, വഴിനടക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഈ കൊച്ചിയിൽ പുലയന്മാരെ ഭൂമിയിൽ നിലം തൊടിയൂലായിരുന്നു. ഭൂമിയിൽ നടക്കാൻ അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവർ കായൽ സമ്മേളനം നടത്തുന്നത്. സമ്മേളനം നടത്താനായിട്ട് കരയിൽ അവസരമില്ലാതാകുമ്പോൾ പോയി കായലിൽ സമ്മേളനം നടത്താൻ പറഞ്ഞു. ഇതൊക്കെയുള്ള യാഥാർത്ഥ്യം. അപ്പോൾ അന്നത്തെ യാഥാർത്ഥ്യത്തെ എതിർക്കുന്നതിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളാണ് നവോത്ഥാനം എന്ന് അറിയപ്പെട്ടത്. പിന്നെ നവോത്ഥാനത്തിലൂടെ നടന്ന് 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 നമ്മൾ ഈ പുതിയ കാലത്ത് എത്തി നിൽക്കുകയാണ്. ഇപ്പം നവോത്ഥാനം ആവശ്യമില്ല, ശ്രീനാരായണ ഗുരു ആവശ്യമില്ല, അയ്യങ്കാളി ആവശ്യമില്ല, പണ്ഡിറ്റ് കറുപ്പന് ആവശ്യമില്ല. അവരൊക്കെ ഇന്ന് ആ ജാതിയുടെ ജാത്യാഭിമാന പ്രതീകങ്ങൾ മാത്രമായി മാറി.
അതെ,
അതാണ് പ്രശ്നം. ശ്രീനാരായണ ഗുരുവിനെ എല്ലാവരും കൂടി ഈഴവനാക്കുകയാണ് ചെയ്യുന്നത്. അയ്യങ്കാളിയെ പുലയനാക്കുന്നു, പണ്ഡിറ്റ് കറുപ്പനെ ധീവരനാക്കുന്നു. ഇതാണ് പ്രശ്നം. അവരൊന്നും അങ്ങനത്തെ കക്ഷികളായിരുന്നില്ല. ആ സങ്കുചിതമായിട്ടുള്ള സാമുദായിക സംവിധാനത്തിന് പുറത്ത് വളരെ വലിയ രീതിയിൽ വളർന്ന് വികസിച്ച പ്രതിഭാശാലികളായിരുന്നു. അവരെ അങ്ങനെ കാണാൻ ഇന്നത്തെ സമൂഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഉത്തരേന്ത്യയിലൊക്കെയുള്ള വർഗീയത കേരളത്തിലും വളരെ വലിയ രീതിയിൽ ശക്തി ആർജിച്ചിരിക്കുന്നു അല്ലേ?
ഇന്ത്യയുടെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ജാതിയാണ് എന്നുള്ളതാണ്. ഈ ജാതി അഭിസംബോധന ചെയ്യാനായിട്ട് പഠിച്ചാൽ മാത്രമാണ് കേരളത്തിലായാലും ഇന്ത്യയിലായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പറ്റും. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. മതമാണ് മനുഷ്യനെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മയക്കുന്ന കറുപ്പല്ല ശരിക്കും പറഞ്ഞാൽ, നയിക്കുന്ന നേതൃത്വമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് അതിനെ അഭിസംബോധന ചെയ്യും?
അല്ല, ജാതി സൃഷ്ടിക്കുന്ന ഈ തുരുത്തുണ്ടല്ലോ, ആ തുരുത്തിൽ നിന്നുള്ളൊരു മാനവബോധം മനുഷ്യരിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കണമല്ലോ ഇടതു പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ ഒരു നിയമം.
അതെ, ജാതിത്തുരുത്തുകൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാതിത്തുരുത്തുകളെ ജാതിത്തുരുത്തുകളല്ലാതാക്കി മാറ്റുക എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഇടപെടലിനാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ശ്രമിക്കേണ്ടത്. ഇപ്പോൾ അങ്ങനെ ശ്രമിച്ചാൽ മാത്രമാണ് നമ്മൾ പറയുന്ന തരത്തിൽ ഇതിൻ്റെ സാധ്യതകൾ, അതായത് നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം ഇത് ശരിയല്ല എന്നുള്ളത്. കാരണം ഇതൊക്കെ മനുഷ്യരാണ്. നമ്മുടെ പുതിയ തലമുറ ജെൻസി എന്നൊക്കെ വിശേഷിക്കും, അവർക്കിതൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവർ ഇത് മാത്രമല്ല, അവർ രാഷ്ട്രീയവും ഉപേക്ഷിച്ച് കളയുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? ഈ പുതിയ കാലത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലേക്ക് രാഷ്ട്രീയത്തെ പരിവർത്തനം ചെയ്യുന്നതിൽ നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ പരാജയപ്പെട്ടു. അതാണ് പ്രശ്നം. ഇടതുപക്ഷത്തിന് പരാജയം അവിടെയാണ് നടക്കുന്നത്. എങ്ങനെയാണ് ജൻസിയെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലേക്ക് പാർട്ടിയെ പാകപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് അവർ പഠിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് അവരും വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റവരൊക്കെ എന്നും ഇങ്ങനെ ഈ പറയുന്നവരെ അമ്പലത്തിൽ പോയി, അതേപോലെ തന്നെ പള്ളിയിൽ പോയി, പള്ളിയിൽ പോവുക, കേക്ക് മുറിക്കുക, ഒപ്പം നടക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ നടത്തി എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്താം എന്ന് വിശ്വസിച്ച് പോകുന്ന ഒരു രീതിയാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ രീതി അത് തന്നെയാണ്. BJPക്ക് എന്ന് വെച്ചാൽ ഹിന്ദുക്കളുടെ അവർ ഇപ്പോൾ കേരളത്തിൽ കിടന്ന് വല്ലാതെ ശ്വാസം വിട്ടുകയാണ് ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്ക് മനസ്സിലായി രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളത്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും കയ്യിലുണ്ടായിരുന്ന 2 നഗരസഭകളെ പോയി, പല സ്ഥലത്തും വോട്ടില്ലാതായി. 20% വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി. അത് എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ 14% കുറഞ്ഞു. കയറുന്നില്ല, ഇടക്ക് കയറി വീണ്ടും ഇറങ്ങും, വീണ്ടും കയറും, വീണ്ടും ഇറങ്ങും. എന്തു ചെയ്യും എന്ന് കരുതി അങ്കലാപ്പിലാണ് BJP എന്ന് പറയുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥിതി അതാണ്. മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നതില്ല. അപ്പോൾ കോൺഗ്രസ് സംവിധാനം ചെയ്യുന്ന സംവിധാനവും അതെങ്ങനെ ജയിക്കുന്നത്? അത് ജയിക്കുന്നത് മറ്റൊരു വളരെ മോശമായിട്ട് പ്രവർത്തിച്ചിട്ട് മാത്രമാണ്. ഇടതുപക്ഷം ഭരണത്തിലൂടെ വലിയ തരത്തിൽ ജനവിരുദ്ധമായി മാറിയപ്പോൾ ഒറ്റയാൾ പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ, രീതികൾ അതൊക്കെ ആർക്കാണ് സഹിക്കാൻ പറ്റുന്നത്? ഈ 50ഉം 60ഉം 70ഉം വണ്ടിയൊക്കെ വെച്ച് ഇങ്ങനെ ഓടിച്ച് കളിച്ച ആളുകളെയൊക്കെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ഒരു ജനത്തിൻ്റെ വെറുപ്പാണ് എന്ത് ചെയ്യുന്നത് ഈ UDFൻ്റെ വിജയത്തിന് നന്ദി. അല്ല, UDF പോസിറ്റീവായിട്ട് വർക്ക് ചെയ്തിട്ടല്ല,
പിണറായിയോടുള്ള വെറുപ്പാണ്.
പിണറായിയുള്ള വെറുപ്പാണ് പിണറായിക്കെതിരെയും പിണറായി പ്രതിദാനം ചെയ്യുന്നതായിട്ടുള്ള സംവിധാനത്തിനെതിരെ വോട്ടായിട്ട് മാറും. അത് പിണറായി മാത്രമല്ല, ഈ നാട്ടിലുള്ള മുഴുവൻ സഹാക്കളും എങ്ങനെ പിണറായിയായി മാറാം എന്നാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരൊക്കെ പിണറായിക്ക് പഠിച്ച് നശിച്ച് നാറാണക്കല്ല് പറിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരും അഹങ്കാരികൾ. ഇപ്പോൾ വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാർ, ഇവരൊക്കെ സാധാരണക്കാരൻ ഫോൺ വിളിച്ചാൽ എടുക്കാത്തവരാണ്. അവന് ഫോൺ എടുക്കാൻ ഇവർക്ക് സൗകര്യമില്ല. പിന്നെ ഇവന് ആർക്ക് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? തിരുവനന്തപുരത്തെ മേയർ ആര്യ എന്താണ് ആ പെണ്ണ് കാണിച്ചു കൂട്ടിയത്? അപ്പോൾ ഇങ്ങനെ അഹങ്കാരത്തിൻ്റെ രൂപങ്ങളായിട്ട് അല്ലെങ്കിൽ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവരായിട്ട് സമൂഹത്തിനിണങ്ങിയാർന്ന് പ്രവർത്തിക്കുമ്പോൾ സമൂഹം തിരിച്ചടിക്കൂലേ? ആ തിരിച്ചടിയാണ് കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത്. അല്ലാണ്ട് കോൺഗ്രസ് പോസിറ്റീവായിട്ട് ഒന്നും ചെയ്തിട്ടല്ല.
VD സതീശനൊക്കെ പറയുന്നത് പോലെ കേരളത്തിലെ ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാവില്ലേ?
അത് വലിയ എന്താണ് ഒരു അന്താളിപ്പിൽ നിന്ന് പുറത്തു വരുന്ന പ്രസ്താവനയായിട്ട് മാത്രം ഞാൻ കണക്കാക്കുന്നുള്ളൂ. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CPM അതേപോലെ തന്നെ ഇടതുപക്ഷവും ഒക്കെ തുടച്ചു മാറ്റപ്പെട്ടത്. ഈ ഇവർ 5 വർഷം കയറി ഭരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ ആളുകൾ എന്ത് ചെയ്യും, എടുത്തിട്ട് അടിക്കും. കാരണം എന്താണ്, ഇവരുടെ പ്രവർത്തനം ഇതിനേക്കാൾ മോശമായിരിക്കും. അങ്ങനെയാണല്ലോ ഇവരെപ്പോഴും ഇറങ്ങി പുറത്ത് പോകേണ്ടി വരുന്നത്. ഈ അവസാന മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇതിൽ ഒരു കഥയുമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവരെ 5 കൊല്ലം കഴിയുമ്പോൾ ഇവർ പുറത്താക്കൂലേ ജനം? എന്തിനാണ് പുറത്താക്കണത്? ഇവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇതിൻ്റെ വേറൊരു റെപ്ലിക്കയായിട്ട് മാറും. അപ്പോൾ അവിടെ CPM എന്തെങ്കിലും ചെയ്തിട്ടല്ല CPM ജയിക്കുന്നത്.
കോൺഗ്രസിൻ്റെ ഈ മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ അഹങ്കാരം കൊണ്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, CPM അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. വേറെ മുഖ്യമന്ത്രി വരും. പിണറായി വിജയൻ ചിലപ്പോൾ അവസാനത്തെ പിണറായി വിജയൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രി ഇതായിരിക്കാം.
പക്ഷെ
അതല്ലാണ്ട് ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാവാത്ത ഒരു സാഹചര്യമൊന്നും കേരളം സൃഷ്ടിച്ചിട്ടില്ല ഇപ്പോൾ.
ഹിന്ദുത്വയെ കൂടെ പിടിക്കുക തന്നെ വേണം 2026-ൽ CPM ജയിക്കാൻ, അല്ലേ?
അല്ല, ഹിന്ദുത്വം എന്നുള്ളതല്ല പ്രശ്നം. കേരളത്തിലുള്ള എല്ലാ ജാതിയെയും എങ്ങനെയാണ് ഒരു മതേതര സെക്കുലർ ടെക്സ്റ്റിനകത്ത് നിന്ന് അഭിസംബോധന ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പഠിക്കേണ്ടി വരും. അത് കൃത്യമായിട്ട് പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ മാത്രമാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അധികാരത്തിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള വഴിയൊരുക്കാനായിട്ട് കഴിയുള്ളൂ. പക്ഷേ അതിൻ്റെ വഴി അവരൊരുക്കേണ്ട കാര്യമില്ല. ഭരിക്കാൻ കയറുന്നതായിട്ടുള്ള സതീശനും കൂട്ടരും ഒരുക്കി കൊടുത്തോളൂ. കാരണം അവർക്ക് ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്താനായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വം കേരളത്തിനില്ല എന്നുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് CPM-നെയോ കോൺഗ്രസിനെയോ മുസ്ലിം ലീഗിനെയോ BJPയോ ഒഴിച്ചു നിർത്തേണ്ട കാര്യമില്ല. ഇവരെല്ലാം കണക്കാണ്.
ഇന്നിപ്പോൾ ഇപ്പം ജനകീയ വിഷയങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അത് കാണാനും കേൾക്കാനും അല്ലെങ്കിൽ ആളുകളെ അത് ത്രസിപ്പിക്കാത്ത, ആളുകളെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നാൽ തന്നെ ആളുകൾക്കത് ഒരു ത്രസിപ്പിക്കുന്ന വിഷയമായി തീരുന്നില്ല. മറിച്ച് മതകലഹങ്ങൾ അല്ലെങ്കിൽ ജാതി കലഹങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് കൂടുതലും അവർക്ക് താല്പര്യം. ഇപ്പം പെട്രോളിൻ്റെ വില എന്തുകൊണ്ട് ഉയരുന്നു, അല്ലെങ്കിൽ എന്താണ് വിലക്കയറ്റം, ഇതൊന്നും ശ്രദ്ധിക്കാൻ യഥാർത്ഥ രാഷ്ട്രീയ വിഷയം, ജനകീയ വിഷയങ്ങൾ.
അതെന്തുകൊണ്ട് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയം ചർച്ച ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിലൂടെയാണ്. ഇവർക്കിതിലൊന്നും താല്പര്യമില്ലാതെ വരുമ്പോൾ ജനങ്ങൾക്ക് അതിൽ താല്പര്യം ഉണ്ടാവില്ല. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത് ജനകീയ വിഷയങ്ങളായിരുന്നെങ്കിൽ ആളുകൾക്ക് അതിന് താല്പര്യം ഉണ്ടാകുമായിരുന്നു. ആളുകൾക്ക് താല്പര്യമില്ലാത്തതല്ല പ്രശ്നം. ആളുകളുടെ താല്പര്യം നിർമ്മിക്കപ്പെടുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ രാഷ്ട്രീയ പ്രവർത്തനം ശരിയായിട്ടുള്ള രീതിയിൽ നടന്നു പോയാൽ ആളുകൾക്ക് ഇതിനെ താല്പര്യം ഉണ്ടാകും. ഇതെല്ലാവർക്കും അറിയായി ഇവന്മാരെല്ലാം എന്താണ് കള്ളക്കച്ചവടത്തിലെ കൂട്ടുപ്രമാണിമാർ മാത്രമാണ് എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് അതിനകത്ത് എന്താ താല്പര്യം? ആളുകളുടെ വിഷയങ്ങൾ ഇവർ മുന്നോട്ട് വെക്കട്ടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അപ്പോൾ അതിന് പ്രസക്തി ഉണ്ടാകും, ആളുകൾ ശ്രദ്ധിക്കും. അപ്പോൾ അതില്ല ഇവിടെ, അതാണ് നടക്കാത്തത്.